ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ബിരിയാണി ഉണ്ടാക്കലും എൻ്റെ കുറച്ച് കുറച്ച് പണികളുമാണ് കേട്ടോ. നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുന്നേ അരി വയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുക്കാൻ കേട്ടോ, അടുപ്പത്ത് വയ്ക്കാം. അപ്പം നമുക്ക് ബിരിയാണിക്കുള്ള വെള്ളം സ്റ്റൗവിൽ വയ്ക്കാം. അരിയിലേക്കുള്ള കറിവേപ്പില, മല്ലിയില, മിന്റ് ലീഫ്. നമുക്ക് ഇനി നമുക്ക് കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കാം. പീലീസിൻ്റെ ഷൂസ് വന്നിട്ടുണ്ട്. ഷൂസ്, പുതിയ ഷൂസ്. വാവ്, നൈസായിണ്ടല്ലോ. ഇത് ഫ്രോസൺ ആണോടാ? ഇട്ടേക്ക്. ഗൈസ്, കുക്കിങ്ങിൻ്റെ കൂടെ ഞാൻ കുക്കിംഗ് ആനന്ദകരമാക്കാൻ വേണ്ടി അടുത്ത പണിയിലേക്ക് പോകും. സ്റ്റാർട്ട്.
അപ്പം നമ്മുടെ ബിരിയാണി സെറ്റാക്കണേക്കാളും മുന്നേ നമുക്കൊരു ചക്ക മുറിച്ചാണ്ട് കഴിക്കാം കേട്ടോ. അപ്പം ഇത് നമ്മളുടെ ഈ വർഷത്തെ ആദ്യത്തെ ചക്കയല്ല. ആദ്യത്തെ ചക്ക നല്ല മധുരമായിരുന്നു കേട്ടോ, നല്ല അടിപൊളി മധുരമായിരുന്നു. അത് കഴിച്ചു കേട്ടോ. ഇത് നമ്മുടെ ഫ്രണ്ട് വന്നപ്പോൾ കൊണ്ടു തന്ന ചക്കയാണ് കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം ഉണ്ടായിരുന്നു. അപ്പം എന്നാൽ അതൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ചക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മോളും ചക്ക കഴിക്കും കേട്ടോ. മോള് മാങ്ങ കഴിക്കാത്ത ഒരാളാണ് കേട്ടോ. അങ്ങനെ മാങ്ങകൾ ഇങ്ങനെ ഏതെങ്കിലും മണമില്ലാത്ത മാങ്ങ അങ്ങനെയൊക്കെ വേണം. അപ്പോൾ ചക്ക കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്നാൽ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ചക്ക അങ്ങോട്ട് കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ പണ്ടത്തെ ഓർമ്മയാണ് കേട്ടോ എനിക്കിങ്ങനെ ചക്ക ഇങ്ങനെ വെട്ടി എനിക്കിങ്ങനെ പറിച്ച് കഴിക്കണത് തന്നെയാണ് കേട്ടോ ഇഷ്ടം. പക്ഷെ ഇവിടെ ഞാൻ മോൾക്കും ഏട്ടനൊക്കെ പറിച്ച് വെച്ചിട്ട് കൊടുക്കും. കുറച്ച് പണിയാണ് എങ്കിലും അവർ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്യും കേട്ടോ. അപ്പം നമ്മുടെ ബിരിയാണിയുടെ അരി ഇങ്ങനെ തിളച്ച് ഇതായിട്ട് വരുന്നുണ്ട് കേട്ടോ, ശരിയായിട്ട് വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് വേഗം ചക്ക ഇതൊക്കെ ചെറിയ ചെറിയ ചോള കേട്ടോ, അതിലത്തെ കുരുക്കളും ചെറുതാണ്, പക്ഷെ നല്ല മധുരമുണ്ട് കേട്ടോ, നല്ല സ്വീറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് കൊണ്ടുപോയിട്ട് ഏട്ടന് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏട്ടൻ ജോലി ചെയ്യണതിൻ്റെ ഇടയിൽ ചക്ക കഴിച്ചിട്ട് ജോലി ചെയ്യട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പണി തുടങ്ങാം കേട്ടോ. ഉള്ളിയൊക്കെ അരിഞ്ഞ് വെക്കണം, അതൊക്കെ ചെയ്യാം കേട്ടോ. ഉള്ളി അപ്പം നമുക്ക് നന്നാക്കി എടുക്കാം. അപ്പം ഞാൻ എത്രയാണോ റൈസ് എടുത്തേക്കണേ അതിലേക്കുള്ള മസാലയ്ക്ക് അനുസരിച്ചാണ് കേട്ടോ ഉള്ളിയൊക്കെ ഞാൻ റെഡിയാക്കി എടുക്കണേ. ചിക്കനൊക്കെ ഞാൻ ഓൾറെഡി കഴുകി ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി ഞാൻ പൊരിക്കാനും പിന്നെ സാലഡിനും പിന്നെ അതിലേക്ക് മസാല ഇതാക്കാനൊക്കെ ഉള്ള ഉള്ളി ഞാൻ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ, എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ശരിയാക്കി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ഉള്ളി പൊളിക്കാൻ തന്നെ ഭയങ്കരമായിട്ട് കണ്ണ് നീറും കേട്ടോ നമുക്ക്. കുറച്ച് കട്ട് ചെയ്തു കേട്ടോ, വീഡിയോ ഓൺ ചെയ്യാൻ മറന്നു. സവാള സവാള സബോള അരിയുമ്പോൾ കണ്ണെന്ന് വെള്ളം വരുന്നവർ കമൻറ്റ് ചെയ്യും. കണ്ണെന്ന് മാത്രമല്ല കണ്ണെന്ന് മൂക്കുന്നും എല്ലാം വെള്ളം വരും. സബോള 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 സബോള. തക്കാളി അടുത്ത് നമുക്ക് തക്കാളി കിട്ടിയോ? തക്കാളി തക്കാളി. എൻ്റെ ബിരിയാണി ചെമ്പിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് കഴിച്ചാൽ കറക്റ്റ് ആവുമെന്നറിയില്ല. അപ്പം നമുക്ക് ഇതിലേക്ക് സവോള ഇട്ടു കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചതാണ്. പച്ചമുളക്, നമുക്ക് എല്ലാ ഇലകളും, മല്ലിയില, പുതിനയില, കറിവേപ്പില ഇതൊക്കെ കൂടി അതിലിട്ട് കൊടുക്കാം കേട്ടോ. തൈര് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ മസാലയൊക്കെ സെറ്റായിട്ട് നമുക്ക് റൈസ് ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. റൈസ് ഒന്ന് ചെറുതായിട്ട് വെന്ത് പോയിട്ടുണ്ട്. സാരമില്ല, നമുക്ക് എങ്ങനെയെങ്കിലും നമ്മൾ മാത്രമല്ലേ കഴിക്കണുള്ളൂ, അപ്പം നമുക്ക് അങ്ങോട്ട് കഴിക്കാം. അപ്പം ഞാൻ എന്താ മസാല ഞാൻ പൊടിച്ച് വെച്ച മസാല കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളി പൊരിച്ചതിലേക്ക് അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി അതിലേക്ക് കുറച്ച് മസാലയും കൂടി ഇട്ടതാക്കിയിട്ട് നമുക്ക് മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ബിരിയാണി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വേഗം ഓടിപ്പോയിട്ട് എല്ലാം ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ അടിച്ചു വാരി ക്ലീനൊക്കെ ചെയ്ത് ഒക്കെ സെറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഏട്ടന് വർക്ക് ഉണ്ടെങ്കിലും ചില സമയങ്ങളിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ട് എടുത്തിട്ടാട്ടോ നമ്മൾ ജോലികളൊക്കെ ചെയ്യുക. ചിലപ്പോൾ ഏട്ടനില്ലെങ്കിൽ ഞാൻ തന്നെ ഒറ്റയ്ക്കാണ് കേട്ടോ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ വർക്കിലാണെങ്കിലും ഞാൻ തന്നെ എടുക്കും. എന്നാലും ചില സമയങ്ങളിൽ ഏട്ടൻ എടുത്തിട്ട് മോനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോകും കേട്ടോ. അപ്പം നമ്മുടെ എല്ലാ പണികളും കഴിഞ്ഞ് ബിരിയാണി കഴിക്കാൻ പീലീസ് ഇരുന്നിട്ടുണ്ട്. ഏട്ടനും മോളും കൂടി നേരത്തെ കഴിക്കും കേട്ടോ. ഞാൻ അവരെ കഴിക്കുക കഴിഞ്ഞിട്ട് കഴിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.